ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നത് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ആവർത്തന പുസ്തകം നാലിന്റെ മുപ്പത്തിമൂന്ന് ഇങ്ങനെ വായിക്കുന്നു. ഏതൊരു ജാതിയെങ്കിലും നീ കേട്ടതുപോലെ തീയുടെ നടുവിൽ നിന്ന് സംസാരിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം കേൾക്കുകയും ജീവനോടിരിക്കുകയും ചെയ്തിട്ടുണ്ടോ? എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ ഇസ്രായേൽ ജനത്തോട് ദൈവം അരുളി ചെയ്യുന്ന ഒരു വചനഭാഗമാണ് ഇന്ന് ഈ പകലിൽ നമ്മൾ വായിച്ചു കേട്ടത്. തീയുടെ നടുവിൽ നിന്നും അരുളി ചെയ്യുന്ന ദൈവം. അതെ, തീ എന്ന് പറഞ്ഞാൽ ഇവിടെ സൂചിപ്പിക്കുന്നത് ദൈവത്തിന്റെ വിശുദ്ധിയെ, ശക്തിയെ, അധികാരത്തെ, മഹത്വത്തെ ഇവിടെ സൂചിപ്പിക്കുന്നു. അതെ, തീയുടെ നടുവിൽ നിന്നും അരുളി ചെയ്യുന്ന ദൈവം. ആമേൻ. ആ ദൈവത്തിന്റെ വിശുദ്ധിയുടെ പ്രാധാന്യതയെ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു. ഏതൊരു ജാതിയെങ്കിലും നീ കേട്ടതുപോലെ തീയുടെ നടുവിൽ നിന്നും സംസാരിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം കേൾക്കുകയും ജീവനോടിരിക്കുകയും ചെയ്തിട്ടുണ്ടോ? അതെ, സീനായി പർവ്വതത്തിൽ വെച്ചിട്ട് ദൈവത്തിന്റെ ശബ്ദം ഇസ്രായേലല്ല മറ്റൊരു ജാതി കേട്ടിരുന്നെങ്കിൽ അവർ ജീവനോടിരിക്കത്തില്ലെന്നാണ് കർത്താവിന്റെ വചനത്തിൽ നമ്മൾ കാണുകയുണ്ടായത്. എന്നെ കേൾക്കുന്ന ദൈവം ഇതല്ലേ, ആ ജീവിക്കുന്ന ആ ജീവനുള്ള ദൈവത്തെ അത്രേ ഞാനും നിങ്ങളും വിളിച്ച് ആരാധിക്കുന്നത്. അതെ, ആ ഇസ്രായേൽ ജനം അന്ന് കണ്ട ദൈവത്തെ എത്ര ഇന്ന് പകലിൽ ഞാനും നിങ്ങളും വിളിച്ച് ആരാധിക്കുന്നത്. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ആമേൻ, സ്തോത്രം. അവൻ തീയുടെ മധ്യയെ നിന്ന് അരുളി ചെയ്യുന്ന ദൈവം മാത്രമല്ല, അവൻ തീയുടെ മധ്യയെ നാലാമനായി ഇറങ്ങി വിടുവിക്കുന്ന ഒരു ദൈവവും കൂടിയാ. ആമേൻ, സ്തോത്രം. എത്ര പേര് വിശ്വസിക്കുന്നു? ആമേൻ, സ്തോത്രം. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോക്ക് അവർ നെബൂഖദ്നേസറിന്റെ വാക്ക് കേൾക്കാത്തത് കൊണ്ട്, സ്വർണ്ണബിംബത്തെ ആരാധിക്കാത്തത് കൊണ്ട് നെബൂഖദ്നേസർ രാജാവ് ഉത്തരവ് പുറപ്പെടുവിച്ച് ഇവരെ മൂന്നുപേരെ തീക്കിരയാക്കുവാൻ. പതിവിലുപരിയായി പതിവ് ചെയ്യുന്നത് പോലെയല്ല തീയുടെ ശക്തി അവർക്കെതിരെ നീങ്ങിയതെന്ന് പറഞ്ഞാൽ ഏഴിരട്ടിയായി തീയുടെ ശക്തിയെ വർദ്ധിപ്പിച്ചു അവരെ തീക്കുള്ളിലേക്ക് തള്ളിയിട്ടു. എന്തു സംഭവിച്ചു? തീ അവരെ ദഹിപ്പിച്ചു കളഞ്ഞോ? ഇല്ല. തീ അവരെ മൂടിക്കളഞ്ഞോ? ഒന്നും സംഭവിച്ചില്ല. തീ അവരെ തൊട്ടില്ല. അതാ അവരോടൊപ്പം നാലാമനായി ഒരാൾ തീക്കകത്തൂടെ നടക്കുന്നു. ഇത് കണ്ട് അതിശയിച്ചു പോയി, ഭയപ്പെട്ടു പോയി, ആശ്ചര്യപ്പെട്ടു പോയി നെബൂഖദ്നേസറായ പേഗൻ രാജാവ്. ആമേൻ, സ്തോത്രം. കർത്താവിന് മഹത്വം പോകേണ്ടതിന് സ്വർഗത്തിലെ ദൈവത്തിന്റെ നീതി അവിടെ വെളിപ്പെട്ടു. ആമേൻ, സ്തോത്രം. അവർ പുറത്തു വന്നു. തീയിൽ നിന്നും പുറത്തു വന്നപ്പോൾ അവരുടെ വസ്ത്രത്തിനകത്ത് തീയുടെ പുകയുടെ ഗന്ധം പോലുമില്ല. എന്റെ ദൈവം ജീവിക്കുന്ന ദൈവമാ. തീക്ക് ഉള്ളിൽ നിന്നും അരുളി ചെയ്യുന്ന ദൈവം തീക്കകത്തുനിന്നും വിടുവിക്കുവാൻ എന്റെ സ്വർഗം ശക്തനെന്ന് ഇന്ന് പകലിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞാട്ടെ. തീയുടെ അനുഭവത്തിൽ കടന്നു പോകുന്ന ഏതെങ്കിലും വ്യക്തികൾ ഇന്ന് പകലിൽ ഈ ദൂത് കേൾക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിന്റെ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ടത്ര ഈ ദൂത് ഈ നിമിഷം കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ തീയുടെ അവസ്ഥയിൽ നിന്നും പുറത്തു വരുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ.
ആമേൻ, സ്തോത്രം. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന എത്ര തീ പോലെയുള്ള വിഷയമായിരുന്നാലും ആ തീ നിങ്ങളെ ദഹിപ്പിക്കത്തില്ല. അതെ, ആ വെള്ളം നിങ്ങളെ മുക്കിക്കളയത്തില്ല. ആ മഹാപർവ്വതം നിങ്ങളുടെ മുമ്പിൽ സമഭൂമിയായി മാറുക തന്നെ ചെയ്യും. യേശു നിങ്ങളുടെ കൂടെയുണ്ട്. യേശു നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാർ? വിളിച്ചു പറഞ്ഞാട്ടെ, ഇന്ന് പകലിൽ നിങ്ങളുടെ പ്രതിസന്ധിയെ നോക്കിയിട്ടൊന്ന് വിളിച്ചു പറഞ്ഞാട്ടെ, യേശു എനിക്ക് അനുകൂലം, യേശു എനിക്ക് അനുകൂലം. ആമേൻ, സ്തോത്രം. സ്വർഗം നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ആ തീയുടെ അവസ്ഥ ഇന്ന് പകലിൽ അതിന്റെ ശക്തി കുറയുവാൻ പോകുന്നു. നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. തീയുടെ ശക്തി ഏഴിരട്ടി വർദ്ധിപ്പിച്ചിരുന്നാലും പുറത്തുള്ള പുറത്തുള്ളവർ അഭിമുഖീകരിക്കുന്ന വിഷയമായിരിക്കത്തില്ല നിങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇരട്ടിയായിട്ടുള്ള വിഷയമായിരിക്കാം ഒരു ഇന്ന് പകലിൽ നിങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എത്ര ഇരട്ടി വർദ്ധിപ്പിച്ചിരുന്നാലും ആ തീ നിങ്ങളെ ദഹിപ്പിക്കത്തില്ല. അതിൻ്റെ അതിൻ്റെ ഗന്ധം പോലും, ആ വിഷയത്തിന്റെ ഗന്ധം പോലും അടിക്കാതെ വണ്ണം നിങ്ങൾ പുറത്തു വരും. പുറത്തിരിക്കുന്നവർ അതിശയം കൂറുമാറ് നിങ്ങളെ നോക്കത്തക്ക അളവിൽ സ്വർഗം ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്ന് പകലിൽ ചെയ്യാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. സ്വർഗം നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന് അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ ദൂത് ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ മുമ്പിൽ തീ പോലെ നിന്ന ഈ വിഷയം സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ കൈകാര്യം ചെയ്തതിനായിട്ട് നന്ദി. ദൂതനെ അയച്ച് വിടുവിച്ചതിനായിട്ട് നന്ദി. അവരുടെ മുമ്പിൽ നിന്ന മഹാപർവ്വതം പോലെയുള്ള വിഷയങ്ങളെ ദൈവം സമഭൂമിയാക്കി ദൈവം തീർത്തതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയായിട്ട് നന്ദി. സകലമാനമഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.